നമസ്കാരം, Malayalivartha പ്ലസിലേക്ക് സ്വാഗതം. ഇനി ആരൊക്കെ ഇടനില നിന്നാലും Israel ഹമാസിനോട് പൊറുക്കാൻ തയ്യാറാകില്ല. കാരണം ലോകം ഉറ്റുനോക്കിയ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് Israel കാത്തിരുന്ന ഒരു കുഞ്ഞുണ്ടായിരുന്നു. ഹമാസ് ബന്ദിയാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞ് കഫീർ. അവനെ തിരികെ കിട്ടും എന്നുള്ള വലിയൊരു പ്രതീക്ഷ Israel ഇനുണ്ടായിരുന്നു. ബന്ദിമോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോഴൊക്കെ കഫീറിനെ വിട്ടുകിട്ടണം എന്നുള്ള ആവശ്യമായിരുന്നു Israel മുൻപോട്ട് വെച്ചതും. കാരണം കഫീറിന്റെ ചിത്രങ്ങൾ ലോകം കണ്ടതാണ്. ഹമാസ് അവരുടെ വീട് ആക്രമിച്ച് കഫീറിനെയും അവന്റെ സഹോദരൻ 4 വയസ്സുകാരൻ ഏരിയൽ അമ്മയെയും അച്ഛനെയും പിടിച്ചുകൊണ്ടു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. അപ്പോൾ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന കഫീറിന്റെ ചിത്രം അന്ന് ലോകം വളരെ വലിയ ഒരു ഞെട്ടലിലായിരുന്നു, വിഷമത്തിലായിരുന്നു.
വിഷമത്ത്
അപ്പോൾ അന്നു മുതൽ തന്നെ കഫീറിനെ തിരികെ കിട്ടും എന്നുള്ള ഒരു വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസങ്ങളെല്ലാം നിലച്ചിരിക്കുന്നു. കഫീറിന്റെ ആ കുഞ്ഞ് മകന്റെ പുഞ്ചിരി ഇനിയില്ല. കാരണം അവനെ ഹമാസ് കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെ കൊല്ലപ്പെട്ടതാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. എന്തെങ്കിലും അസുഖമാണോ അതോ നമുക്കറിയാം ടണലുകളിൽ ഭക്ഷണവും വെള്ളവും കൃത്യമായ വായുവും ഒന്നും കിട്ടാതെ ബന്ദികൾ നരകിച്ച വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലും തോലുമായി പുറത്തേക്ക് വന്ന മനുഷ്യരെ നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണെങ്കിലും ഒരു നരകയാതനയ്ക്കൊടുവിൽ അവൻ മരണപ്പെട്ടിരിക്കുന്നു. അതിനെ കുഞ്ഞു ജൂതൻ അങ്ങനെയാണ് അവനെ വിളിച്ചത്. ബന്ദിയാക്കപ്പെട്ട ഏറ്റവും കുഞ്ഞു ജൂതൻ. പിടിച്ചുകൊണ്ടു പോകുമ്പോൾ 9 മാസമായിരുന്നു അവന് പ്രായം.
9 മാസമേ പ്രായം.
അപ്പോൾ ആ പ്രതീക്ഷ നശിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ Israel ഒരു തരത്തിലും ഹമാസിനോട് പൊറുക്കാൻ തയ്യാറാകില്ല. കാരണം അവനെ തിരികെ കൊണ്ടുവരും എന്ന് തന്നെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു വാക്കുകൊടുത്തത്.
പക്ഷെ ഇതില് 2023 നവംബറിൽ തന്നെ ഇവർ ആദ്യം പറഞ്ഞിരുന്നു ഈ കുട്ടി മരിച്ചുപോയി എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അത് തിരുത്തി പറയുകയാണ് ചെയ്തത്. അപ്പൊ അത് മരിച്ചുപോയി എന്ന് പറഞ്ഞ സമയത്ത് ഭയങ്കര കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. ഹമാസിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് വെല്ലുവിളികൾ ഉയർന്നിരുന്നു. ആ സമയത്ത് പറഞ്ഞു, ഇയാൾ തിരിച്ചു പറഞ്ഞു, കെവിൻ മരിച്ചിട്ടില്ല, സോറി കെഫിർ മരിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഏരിയയിലും അമ്മ ഷിരിയും സുഖമായിരിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ ബന്ദിമോചനത്തിൽ അച്ഛൻ പുറത്തു വന്നപ്പോഴാണ് അവരുടെ പിതാവ് യാഡൻ എന്നാണ് പേര്, അദ്ദേഹം തിരിച്ചു വന്നപ്പോ ആദ്യം ചോദിച്ചതും അമ്മ ഈ ഭാര്യയും മക്കളെയും വിട്ടു തന്നിട്ടുണ്ടോ എന്നാണ്. അപ്പൊ അടുത്ത പ്രാവശ്യത്തിൽ അവര് വിട്ടുതരാമെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും വിഷമമുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാവശ്യം മോചിപ്പിക്കുന്ന, ഈ ശനിയാഴ്ച മോചിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതുവരെ പറഞ്ഞിരുന്നത് ഇവരുടെ 3 പേരുടെയും ഫോട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടിക്ക് അന്ന് 9 മാസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കഴിഞ്ഞ ദിവസം 2 വയസ്സ് തികഞ്ഞിട്ടുണ്ട് ഇപ്പോഴ്. അപ്പൊ ഇവന്റെ ബർത്ത്ഡേ ഇവരുടെയൊക്കെ വീടുകളിൽ ആഘോഷിച്ചിരുന്നു. കാരണം മരിച്ചത് പിന്നെ ഇല്ല എന്ന് തിരുത്തി പറഞ്ഞതോടുകൂടി ഇവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കാരണം ബന്ധുക്കളെല്ലാവരും കൂടിയിട്ട് ഈ കുഞ്ഞിന്റെ ബർത്ത്ഡേ എല്ലാം ആഘോഷിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ആദ്യം ഈ ഫോട്ടോ പുറത്തുവിട്ടു, ഇവര് ജീവിച്ചിരിപ്പുണ്ട്, ഇവര് കൂടി ബന്ദി മോചിപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
പക്ഷെ ഇന്നിപ്പോ വന്ന ഇതിലാണ് പറഞ്ഞിരിക്കുന്നത് 3 പേരുടെയും മൃതദേഹങ്ങളാണ് വരുന്നത്. 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ വരുന്നുണ്ട്. അതിൽ 3 പേര് ഈ അമ്മയും 2 മക്കളുമാണ്.
നമുക്കറിയാം ഏറ്റവും വിഷമം ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ Israel ഇന്റെ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ കഫിർ മരിച്ചു എന്നുള്ള വിവരം പുറത്തു വന്നപ്പോൾ അതിന്റെ താഴെയൊക്കെ ചില കമന്റുകൾ നമ്മൾ കണ്ടതാണ്. അവൻ കുഞ്ഞു യഹോവ എന്നൊക്കെയുള്ള ചില കമന്റുകളാണ് അതിൽ വരുന്നത്.
ആ കുഞ്ഞിന്റെ ഓമനത്വം കണ്ടാൽ അങ്ങനെ തോന്നുകയും ചെയ്യും. അത്ര ഓമനത്വമുള്ള മുഖമാണ് ആ കുട്ടിയുടെ.
കാരണം നമ്മൾ ആ ഒരു വീഡിയോ, അതായത് അന്ന് ഈ ഹമാസ് ഇവരെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പോലും അമ്മയുടെ നെഞ്ചിലിങ്ങനെ കിടക്കുന്ന കഫീർ പക്ഷെ ചിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ചുറ്റും നടക്കുന്നത് എന്താണെന്ന് ആ കുഞ്ഞിന് അറിയില്ല. അപ്പോൾ അവന്റെ ചിരിക്കുന്ന ഒരു ചിത്രം അവസാനമായി ലോകം കണ്ടതാണ്. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ കഫീറിന്റെ ഒന്നാം പിറന്നാളിലും വീട്ടുകാർ അവന്റെ അഭാവത്തിൽ ആഘോഷം നടത്തിയിരുന്നു.
ആഘോഷിച്ചിരുന്നു.
അത് വലിയ വാർത്തയാക്കാനും ആ കുടുംബം ശ്രമിച്ചു. കാരണം ബന്ദിമോചനം ഉടൻ സാധ്യമാകുന്നതിന് വേണ്ടി. അന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത് അവന്റെ പുഞ്ചിരി മായില്ല, അവനെ തിരികെ കൊണ്ടുവരും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്.
തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. വലിയ രീതിയിൽ ഇപ്പോൾ നെതന്യാഹുവിന് നേരെ വിമർശനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും 70ഓളം ബന്ദികൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിൽ നമുക്കൊരു വലിയ ഇനി ഒരു എത്ര പേരുണ്ടാകും എന്നുള്ള ഒരു ചോദ്യം ശക്തമാണ്. കാരണം ഇതുവരെ കഫിറും അമ്മയും സഹോദരനും ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന ഹമാസിന് ഒടുവിൽ അത് തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു. അവരുടെ മൃതദേഹങ്ങളാണ് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് അയക്കാൻ പോകുന്നത്.
പുറത്തേക്ക് വിടുന്നത്.
അപ്പോൾ നിരവധി പേർ ഇതിനോടകം തന്നെ മരണപ്പെട്ടിരിക്കാം എന്നുള്ള ഒരു സംശയം ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം ബന്ദിമോചനത്തിൽ നിന്ന് ഹമാസ് പിന്നോട്ട് പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ നമ്മൾ മുൻപ് സംശയം പ്രകടിപ്പിച്ചിരുന്നു, ബന്ദിമോചനത്തിന് ഹമാസ് ഉൾവലിയുന്നതിന്റെ കാരണവും ചിലപ്പോൾ അവർ ജീവനോടെ ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
നമ്മൾ
അപ്പോൾ അത് അതുപോലെ തന്നെ ആകുന്നോ എന്നുള്ള ഒരു ഭയം Israel ഇനും
ഇപ്പൊ എന്നിട്ട് പറയുന്നത് ഹമാസ് അവരല്ല കൊന്നത്, Israel ബോംബാക്രമണത്തിലാണ് ഈ ബന്ദികളെല്ലാം മരിച്ചിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ഈ 3 ആൾക്കാരും മരിച്ചത്. 2 കുഞ്ഞുങ്ങളും അമ്മയും മരിച്ചതും Israel ബോംബാക്രമണത്തിലാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അത് പച്ചക്കള്ളമാണ്, അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്.
അല്ല അത് പൊളിച്ചടുക്കിയിരുന്നു. കാരണം മുൻപ് തന്നെ ജെറുസലേം പോസ്റ്റ് ഹമാസ് അന്ന് പ്രഖ്യാപിച്ച അവരുടെ പ്രസ്താവനകൾ പൊളിച്ചടുക്കിയിരുന്നു. കാരണം Israel ഇന്റെ ആക്രമണത്തിൽ മരിച്ചവരുടെ വിവരങ്ങൾ അന്ന് തന്നെ ഹമാസ് പുറത്തുവിട്ടതാണ്.
പുറത്തുവിട്ടിരുന്നു.
അന്നൊന്നും ഈ കഫറിന്റെയും അല്ലെങ്കിൽ അവന്റെ സഹോദരന്റെയും അമ്മയുടെയും പേരുകൾ പുറത്തു വരികയോ ചിത്രങ്ങൾ പുറത്തു വരികയോ ചെയ്തിരുന്നില്ല.
ഒന്നും പേര് ബന്ധമില്ല.
അന്ന് ബന്ദികൾ മരണപ്പെട്ടിരുന്നു. Israel ഇന്റെ ആക്രമണത്തിൽ ബന്ദികൾ മരിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ പേര് വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടെ അന്ന് ഹമാസ് പുറത്തുവിട്ടതാണ്. പക്ഷെ അന്ന് ഈ 3 പേരുടെ പേരുകൾ അതിലുണ്ടായിരുന്നില്ല. ആ കുടുംബം വലിയ ഒരു പ്രത്യാശയിലായിരുന്നു, തിരികെ ലഭിക്കും, കാരണം അവരുടെ ബന്ദിമോചനം സാധ്യമാകാൻ പോകുന്നു, ആ കുഞ്ഞ് തങ്ങളുടെ കൈകളിലേക്ക് എത്തും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ ആ കുടുംബങ്ങൾ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്
അതുപോലെ വേറെയും ഒരു ചതി നടന്നു. അപ്പൊ ഇവര് പറഞ്ഞിരുന്നത് ഇപ്പൊ ഇന്നല്ലേ ഇത് പറയുന്നുള്ളൂ. അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞത് 6 ബന്ദികളെ മോചിപ്പിക്കുന്നതാണ്. സാധാരണ 3 ബന്ദികളെയാണ് മോചിപ്പിക്കാറുള്ളത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതിന്റെ ഇരട്ടി ബന്ദികളെ മോചിപ്പിക്കുന്നുണ്ട്. പകരമായിട്ട് Israel കഴിഞ്ഞ ഒക്ടോബർ മുതൽ അറസ്റ്റിലായ എല്ലാ സ്ത്രീകളെയും 19 വയസ്സിന് താഴെയുള്ളവരെയും മോചിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈജിപ്തുമായി അതിർത്തിയിലൂടെ ഗാസയിലേക്കുള്ള അവശിഷ്ടങ്ങളെല്ലാം നീക്കാൻ അനുവദിക്കും. കാരണം 6 പേരെ പുറത്തുവിടുകയാണ്. ആ 6 പേരിൽ 3 പേര് മൃതദേഹങ്ങളായിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ ശരിക്കും അവിടെയും ഒരു ചതിയാണ് ആദ്യം ചെയ്യുന്നത്.
ഇത് മാത്രമല്ല, മറ്റൊരു ചതി കൂടി എടുത്തു പറയേണ്ടത്, കഫറും അവന്റെ സഹോദരനും മാതാവും കൊല്ലപ്പെട്ടത് അത് ഏത് സമയത്താണ് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. കാരണം ഇവരുടെ കഫറിന്റെ അച്ഛനെ മോചിപ്പിക്കുമ്പോൾ അവർ സുഖമായിരിക്കുന്നു, അവർ ജീവനോടെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മറ്റൊരു വാർത്ത ചർച്ച ചെയ്തിരുന്നു. അതായത് ഭാവി ഗാസ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന്റെ ചിത്രം അമേരിക്ക പുറത്തുവിട്ടു.
പുറത്തുവിട്ടിരുന്നു.
അതുപോലെ തന്നെ Israel ജൂത കുടിയേറ്റം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന് ശേഷമാണ് ഇവർ മരിച്ചു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് അവരെ കഴിഞ്ഞ ദിവസങ്ങളിലാണോ കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു ചോദ്യം അത് ശക്തമാണ്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു നീക്കമാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നതെങ്കിൽ അതിശക്തമായ മറുപടി Israel ഇൽ നിന്ന് നേരിടേണ്ടി വരും.
നേരിടേണ്ടി വരും.
കാരണം ഇനിയും വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇവർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇനി ബന്ദിമോചനത്തിനും വെടിനിർത്തലിനും Israel തയ്യാറാകുമോ എന്നുള്ള ഒരു ആശങ്ക അറബ് രാജ്യങ്ങൾക്കുണ്ട്. കാരണം അറബ് രാജ്യങ്ങളാണ് ഇടയിൽ നിന്ന് സമാധാന ചർച്ചകൾ നടത്തുന്നത്. അപ്പോൾ ഹമാസ് ഒരു തരത്തിലും വീണ്ടും ജൂതരെ കൊന്നൊടുക്കുന്നു. പൊറുക്കാനാകാത്തത് ഏറ്റവും ചെറിയ കുഞ്ഞ്, ആ ബന്ദികളാക്കപ്പെട്ടവരിൽ ഏറ്റവും ചെറിയ കുഞ്ഞിനെ അതിനോട് പോലും ഒരല്പം മനുഷ്യത്വം കാണിക്കാൻ ഹമാസ് തയ്യാറല്ല എന്നുള്ള ഒരു ചോദ്യവും അവിടെയുണ്ട്.
മനുഷ്യത്വം കാണിച്ചിട്ടില്ല,
അപ്പോൾ ഇനിയും ഹമാസിന്റെ ഒരാളെങ്കിലും ജീവനോടെ ഇരുന്നാൽ അത് Israel ഇന് എത്രത്തോളം വലിയ ആപത്താണ് എന്നുള്ളതിന്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ആ 3 മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിലൂടെ ഹമാസ് തെളിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ട്രംപിന്റെ ഒരു നിലപാട് എന്തായിരിക്കാം? അല്ലെങ്കിൽ നമുക്കറിയാം അമേരിക്കൻ പൗരന്മാർ ബന്ദികളാക്കപ്പെട്ടവരിലുണ്ട്, അവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല.
ഇല്ലയോ എന്നറിയില്ല.
ശരിക്കും ഇനിയും ബന്ദികൾ ജീവനോടെ ഉണ്ടാകും?
അതാ പറഞ്ഞത്, എത്ര പേരുണ്ടാകുമെന്നുള്ള കാര്യം ആദ്യം മുതലേ സംശയമായിരുന്നു. കാരണം ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ബന്ദികൾക്ക് അവിടെ താമസിക്കാൻ ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലെ വെള്ളവും വെളിച്ചവും വായുവും ഒന്നും ഇല്ലാത്ത ചെറിയ ചെറിയ ഇടുങ്ങിയ മുറികളിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നതെന്ന് പുറത്തു വന്ന് ബന്ദികൾ പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കിയായിട്ടാണ് പറഞ്ഞിരുന്നത് നാസി ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വന്നവരെ പോലെയാണ് ഇപ്പോൾ ഹമാസിന്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്ന ബന്ദികൾ എന്ന് അമേരിക്ക ഉൾപ്പെടെ പറഞ്ഞത്.
അപ്പൊ അതിന് അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുകളും നരകയാതനകളും അനുഭവിച്ചു തന്നെയാണ് ഈ ബന്ദികൾ ഹമാസിന്റെ കീഴിലിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെയുള്ളവരെ കൊന്നിരിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എത്ര ബന്ദികളാണ് ജീവനോടെ ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ ആർക്കെ കൊണ്ടും സാധിക്കാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോ ഇവര് ഹമാസ് പിന്നാക്കം വലിക്കാനുള്ള കാരണം. ഏതായാലും Israel ഉമായിട്ടുള്ള യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. Israel ഇപ്പോഴും ഈ ലെബനൻ അതിർത്തിയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും എല്ലാം തന്നെ ഗാസയിലും എല്ലാം യുദ്ധം.
ലെബനനിൽ കഴിഞ്ഞ ദിവസം ഒരു തല കൂടി വീണിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം തലവൻ, അതെ,
അതിന്റെ ഒരു വിശദാംശം എന്താണ്?
ലെബനനിൽ ഇപ്പൊ ഈയിടെ കഴിഞ്ഞ ഈ തിങ്കളാഴ്ച ഹമാസിന്റെ തലവൻ മുഹമ്മദ് ഷഹീനാണ് കൊല്ലപ്പെട്ടത്. മുഹമ്മദ് ഷഹീൻ അവരുടെ കമാൻഡർ ആയിരുന്നു എന്ന് അവർ തന്നെ ഹമാസ് തന്നെ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് Israel ഡ്രോൺ ആക്രമണത്തിൽ ഷഹീനെ വധിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഒരുപാട് പരാതികളെല്ലാം ഹമാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ Israel അസന്ദിഗ്ധമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവസാന ഹമാസിനെ വരെ ഞങ്ങൾ അവിടെ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, എന്ത് കരാറുണ്ടായെങ്കിലും ശരി, ലെബനൻ അതിർത്തിയിൽ നിന്ന് 5 തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിന്ന് Israel പിൻവാങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് അമേരിക്കയുടെ സപ്പോർട്ടും ഉണ്ട്. കാരണം ഈ പ്രദേശങ്ങളിൽ നിന്ന് എപ്പോൾ Israel പിൻവാങ്ങിയോ ആ സമയം അവിടെ ഹമാസുകളും ഹിസ്ബുള്ളയും എല്ലാം താവളമടിക്കും എന്നുള്ളതാണ് ഉറപ്പിച്ചു പറയുന്നത്. അപ്പോൾ ഏത് വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിൽ തന്നെയും ഹമാസ് മുഴുവനും അല്ലെങ്കിൽ ഹിസ്ബുള്ളകൾ മുഴുവനും ഇവിടെ നിന്ന് തുടച്ചു നീക്കി എന്ന് ഉള്ളൊരു ഉറപ്പ് തരുന്നത് വരെ 5 തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ നിന്ന് Israel സേന പിൻവാങ്ങില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
നമ്മളിപ്പോൾ കഫീറിന്റെ കാര്യം പറഞ്ഞാണ് ഈ ചർച്ച തുടങ്ങുന്നത്. കഫീർ എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം ടണലിനുള്ളിൽ വെച്ചാണോ അവൻ മരണപ്പെട്ടത്, അതോ ഹമാസിന്റെ മറ്റേതെങ്കിലും കേന്ദ്രത്തിൽ വെച്ച് കൊലപ്പെടുത്തിയതാണോ, അതോ മരണപ്പെട്ടതാണോ എന്നുള്ള ഒരു
അതിപ്പോ നവംബറിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നുവോ? പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ മൃതദേഹങ്ങൾ എങ്ങനെ ഇത്ര കാലം അവർ സൂക്ഷിച്ചു വെച്ചു? ആ വക സംശയങ്ങൾ വീണ്ടും വരുന്നുണ്ട്. കാരണം അത്രയും നമുക്കറിയാമായിരുന്നു ഗാസയിലെ തുരങ്കങ്ങളിലെല്ലാം വളരെയധികം സംവിധാനങ്ങൾ ഉണ്ടെന്ന് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയോ മാസങ്ങൾക്ക് പോലും കഴിക്കാനുള്ള ഭക്ഷണങ്ങളും ഫ്രിഡ്ജും മറ്റു സംഭവങ്ങളും എല്ലാം ഉണ്ടായിരുന്നു ജീവിച്ചിരിക്കുന്നത്.
അത് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക്
അതുപോലെ തന്നെ ഇവരെ മരിച്ചവർക്കുള്ള സംവിധാനങ്ങളും അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അന്ന് തന്നെ മരണപ്പെട്ടതാണോ?
അല്ല, ഗാസയിൽ അത്തരത്തിലൊരു സൗകര്യം ഇപ്പോൾ ഉണ്ടാകുമോ? കാരണം പല ടണലുകളും Israel തന്നെ തകർത്തെറിഞ്ഞത്
Israel തകർത്തിട്ടുണ്ട്. അല്ല, ഇവര് ഗാസയിലാണ് എന്നുള്ളതിനൊരു ഉറപ്പുമില്ലല്ലോ. ഇറാനിൽ വരെ ആണ് എന്നുള്ള ചിന്തകളല്ലേ നമുക്കുള്ളത്. എവിടുന്നാണ് ഇവരെ കൊണ്ടുവരുന്നത് ബന്ദികൾക്ക് പോലും അറിയില്ലല്ലോ. അപ്പോൾ ഇവര്, അതെ, അപ്പൊ ഇവര് ആരുടെ കീഴിലാണ് ഉള്ളത്, ഏത് രാജ്യത്താണ് ഇവരുള്ളത് എന്നോ അല്ലെങ്കിൽ ഇവരെ എങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും തന്നെ ഈ ബന്ദികൾക്ക് ഇപ്പോഴും അറിയാൻ കഴിയില്ല.
കണ്ണുകെട്ടിയാണ്.
അപ്പോ വളരെ മുമ്പ് തന്നെ ഇവർ മരണപ്പെട്ടതാണോ അതോ ഇവര് ജൂതരായതുകൊണ്ട് തന്നെ ഇവരെ ജീവനോടെ പുറത്തു വിടില്ല എന്ന് നവംബറിൽ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള കാര്യമാണോ? ബന്ദിമോചനം സാധ്യമാകുന്ന ഈ അവസരത്തില് ജൂതരായതുകൊണ്ട് തന്നെ ഇവരെ കൊന്നൊടുക്കിയതാണോ, ഒരു കുഞ്ഞിനെ പോലും കൊന്ന് ആ ഒരു ജൂതവംശത്തിനെ നിലനിർത്താതിരിക്കാനുള്ള ഒരു സന്ദേശം കൊടുത്തതാണോ ഹമാസ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല.
നമ്മൾ ഈ വാർത്ത കൊടുത്ത സമയത്ത്, അതായത് കഫീർ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾക്ക് താഴെ ഹമാസിന്റെ ക്രൂരത എന്നൊക്കെ ചില തലക്കെട്ടുകളൊക്കെ അതോടെയാണ് വാർത്ത പുറത്തു വന്നത്. അപ്പോൾ അതിന് താഴെ വന്ന് ചില ആളുകളുടെ കമന്റ് ഉണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ പലസ്തീനിൽ കൊല്ലപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വേവലാതിയില്ലേ? വേവലാതി തന്നെയാണ് നമ്മൾ പറയുന്നത്. പലസ്തീനിലാണെങ്കിലും അല്ലെങ്കിൽ Israel ഇലാണെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങൾ യുദ്ധത്തിൽ മരണപ്പെടുന്നത് അതൊരു വേദന തന്നെയാണ്. ഭരണകൂടങ്ങൾ അധിനിവേശത്തിനും കടന്നുകയറ്റത്തിനും ഒക്കെ വേണ്ടി പരസ്പരം പോരടിക്കുമ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ഈ കുഞ്ഞു കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ വളരെ വലിയ യാതനകളാണ് അവർ അനുഭവിക്കേണ്ടി വരുന്നത്.
അതെ, സ്ത്രീ.
കുഞ്ഞു കഫീറിന്റെ മരണപ്പെട്ടു എന്നുള്ളത് നമുക്ക് വേദന തന്നെയാണ്. കാരണം അതൊരു കുഞ്ഞാണ്, അല്ലാതെ ഒരു ജൂത കുഞ്ഞ് അതിനോടുള്ള ഒരു ഇതല്ല.
അതുപോലെ അവന്റെ സഹോദരൻ, അതെ, അവന്റെ സഹോദരൻ 4 വയസ്സേ ആയിട്ടുള്ളൂ.
ഏരിയൽ 4 വയസ്സുള്ള കുട്ടിയാണ്.
ഏരി എത്ര ചെറിയ കുട്ടികളാണ്.
അതുപോലെ തന്നെയാണ് നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്. കാരണം പലസ്തീനിൽ Israel കാണിച്ചു കൂട്ടിയിട്ടുള്ള ഏറ്റവും കിരാതമായ ഒരു വാഴ്ച അത് അഭയാർത്ഥി ക്യാമ്പിൽ ഹോസ്പിറ്റലുകളിൽ ഓക്സിജൻ പോലും കിട്ടാതെ നവജാത ശിശുക്കൾ മരിച്ച സംഭവമാണ്.
നിറയെ ശിശുക്കൾ മരണപ്പെട്ടിട്ടുണ്ട്.
അതിനെ നമ്മൾ അതിശക്തമായി എതിർത്തതാണ്. അപ്പോൾ Israel ഇലോ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏതു കോണിലോ ആയിക്കോട്ടെ, പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നത് അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ അതിദാരുണം തന്നെയാണ്. ബന്ദികളെ വെച്ച് വിലപേശുന്ന ഹമാസ് ഈ കുഞ്ഞു കുട്ടികളെ, എത്ര കുഞ്ഞു കുട്ടികളെയാണ് ഇതിനു വേണ്ടി ബലിയാടാക്കിയത്. ഗാസ Israel കത്തിച്ച് ചാമ്പലാക്കുന്നതും അവസാന ഹമാസിനെ വരെ തങ്ങൾ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അന്ന് 2023 ഒക്ടോബർ 7-ന് Israel ഇൽ കടന്നു കയറിയ ഹമാസ് കുട്ടികളെ പോലും കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്ന ഒരു സമീപനം.
കഴുത്തറുത്ത് കൊന്നിട്ടുണ്ട്.
നമ്മൾ സാധാരണ ഈ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്ന കിരാത ഒരു നിയമം അത് ISന്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഭാഗത്തു നിന്നാണ് കണ്ടിരുന്നത്.
അതേ രീതിയിലേക്കാണ് ഹമാസ് പോയത്. അപ്പോൾ അവരെ വെളുപ്പിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, Israel ഇന്റെ അധിനിവേശങ്ങളെ വെളുപ്പിക്കാനും കഴിയില്ല. പക്ഷേ ഇത് വെളുപ്പിക്കലിന്റെയോ അല്ലെങ്കിൽ ഒരു പക്ഷം ചേരലിന്റെയോ ഭാഗമല്ല.
ഭാഗമല്ല,
കാരണം കഫീർ മരിച്ചു എന്നുള്ളത് അത് വേദന തന്നെയാണ്, ലോകത്തെ സംബന്ധിച്ചിടത്തോളം വേദന തന്നെയാണ്. ആ കുടുംബത്തിന് ഇനി ആ പിതാവിന് എന്താണ് ബാക്കിയുള്ളത്?
ഒന്നും ബാക്കിയില്ല.
ഒന്നുമില്ല. തന്റെ കുടുംബം, ഭാര്യ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, അതുപോലെ എല്ലാം നഷ്ടപ്പെട്ട കുറെ ആൾക്കാർ പലസ്തീനിലുമുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു വലിയ പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്നു കഫീർ തിരികെ വരും എന്നുള്ളത്.
തിരികെ വരുന്ന. പക്ഷേ ഇനി കഫീറും സഹോദരൻ ഏരിയൽ, അവരുടെ അമ്മ ഷിരി, ഇവര് മൂന്നുപേരും ഇല്ല എന്നുള്ളത് ഇപ്പോൾ തീർച്ചയായിരിക്കുകയാണ്. ഇവര് മൂന്നുപേരും മരിച്ചുവെന്ന് ഹമാസ് തന്നെ അസന്ദിഗ്ധമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി കാത്തിരിക്കേണ്ടത് ഇവരുടെ മൃതദേഹം ഏത് രീതിയിൽ തിരിച്ചെത്തും എന്നതിനെ കുറിച്ചാണ്. കാരണം മൃതദേഹത്തിനോട് പോലും ക്രൂരത കാട്ടിയിട്ടുണ്ടോ, അതോ ആ മൃതദേഹമെങ്കിലും സംസ്കരിക്കാനുള്ള അവസ്ഥയിൽ തന്നെയാണോ തിരിച്ചു കിട്ടുക എന്ന കാര്യങ്ങളെല്ലാം അറിയാൻ നമുക്ക് ശനിയാഴ്ച വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.